നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന താരങ്ങളിൽ ഒരാളാണ് നടൻ shane nigam. അടുത്തിടെ നടൻ shane nigam സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രവും അതിന് നൽകിയ തലക്കെട്ടും ചർച്ചയായിരുന്നു. തലയിൽ കഫിയ ധരിച്ച് ചിത്രത്തിന് സുഡാഫി ഫ്രം ഇന്ത്യ എന്ന തലക്കെട്ടായിരുന്നു താരം നൽകിയിരുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച ചിത്രം മിനിറ്റുകൾക്കുള്ളിൽ ആരാധകരും വിമർശകരും ഒരുപോലെ ഏറ്റെടുത്തു. മാത്രമല്ല, അതിന്റെ സ്ക്രീൻഷോട്ടുകളും ട്രോളുകളും ഒക്കെ ഇറങ്ങുകയും ചെയ്തു. റാഫ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ഷെയ്ന്റെ പോസ്റ്റ്. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിവാദമായ ആ പോസ്റ്റിനെ പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ. ഞാൻ റാഫയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ കെട്ടി ഫോട്ടോ ഇട്ടു. ഉറപ്പായിട്ടും അവിടെ വരാൻ പോകുന്ന ഒരു കമന്റാണ് ഞാൻ ഇട്ടത്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ എന്റെ മെസ്സേജിനകത്ത് മൊത്തം ഈ പേരിട്ടിട്ട് എന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും ആ പോസ്റ്റിലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇട്ടത്. പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, ദേഷ്യമുണ്ടായിട്ടല്ല, ഞാൻ മോശം തമാശ രീതിയിലാണ് ഇതിനെയൊക്കെ കാണുന്നുള്ളൂ. അവർ ഇതിനെ സീരിയസ് ആയി വ്യാഖ്യാനിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. നിങ്ങൾ ഇതല്ലേ പറയാൻ പോകുന്നത്, എന്നാൽ പിന്നെ ഞാൻ ഇത് തന്നെ ആണ് എന്നുള്ളത് മൈൻഡിലേ ഇട്ടിട്ടുള്ളൂ. എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ വിഷമമുണ്ടായിട്ടുണ്ടെന്നാണ് ഇത്രയധികം ആളുകൾ ഇതിനെ റീപോസ്റ്റ് ചെയ്യുമ്പോഴും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും മനസ്സിലാക്കുന്നത്. ജനിച്ചപ്പോൾ തൊട്ട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നമ്മുടെ തലയിൽ. ഒരു പോയിന്റ് കഴിയുമ്പോൾ ഇതെല്ലാം കുറച്ചൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും. എന്നാലേ സമാധാനമായിട്ട് ഈ സമൂഹത്തിൽ സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതേസമയം ഷെയ്നിയുടെ പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്ട് ഈ മാസം 7-നാണ് റിലീസ് ചെയ്യുന്നത്. RDX എന്ന ചിത്രത്തിലെ ഷെയ്നിന്റെ നായികയായി മഹിമ നമ്പ്യാറാണ് ഈ സിനിമയിലും നായികയായെത്തുന്നത്. ബാബുരാജ്, ഷൈൻ ടോം ചാക്കോ, രൺജി പണിക്കർ, ജാഫർ ഇടുക്കി, ഐമ സെബാസ്റ്റ്യൻ, രമ്യ സുവി, മാല പാർവതി എന്നിവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സാന്ദ്ര തോമസ്, വിൽസൺ തോമസ് എന്നിവരാണ് സിനിമ നിർമ്മിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.